രാജ്യത്തിനെന്നും അഭിമാനകരമാണ് കേരളത്തിൻ്റെ ആരോഗ്യരംഗം. ഇത്തവണത്തെ പ്രിയകേരളം അവതരിപ്പിക്കുന്നത് ഞങ്ങൾ ആരോഗ്യ പ്രവർത്തകരാണ്. പ്രിയ കേരളത്തിലേക്ക് സ്വാഗതം.
ആഗോള വ്യാപകമായി ആരോഗ്യരംഗം നേരിടുന്ന പ്രതിസന്ധിയാണ് AMR അഥവാ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ്. അതിനെതിരെ കേരളത്തിൽ നാം അതിശക്തമായ പ്രതിരോധമാണ് തീർക്കുന്നത്. അതിന് തെളിവാണ് രാജ്യത്തെ തന്നെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രികൾ. കാണാം ആ വിശേഷം ഇന്നാദ്യം പ്രിയ കേരളത്തിലൂടെ.
ആന്റിബയോട്ടിക്കുകളുടെ അശാസ്ത്രീയമായ ഉപയോഗം കാരണം രോഗാണുക്കൾ ആന്റിബയോട്ടിക്കുകൾക്കെതിരെ പ്രതിരോധശേഷി കൈവരിക്കുന്നതിനെയാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന് ശാസ്ത്രലോകം വിശേഷിപ്പിക്കുന്നത്. 2050 ആകുമ്പോഴേക്കും ലോകത്ത് 1 കോടിയിൽ പരം മനുഷ്യർക്ക് അകാല ചരമമുണ്ടാകുമെന്നാണ് ലോകാരോഗ്യ സംഘടന കണക്കുകൂട്ടൽ. ഇതിന്റെ പശ്ചാത്തലത്തിൽ കേരളം AMRനെതിരെ ശാസ്ത്രീയമായ കർമ്മ പരിപാടികൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിന് രാജ്യത്ത് തന്നെ ആദ്യമായി എല്ലാ ജില്ലകളിലും ബ്ലോക്കുകളിലും AMR കമ്മിറ്റികൾ രൂപീകരിച്ച കേരളം 40 ആശുപത്രികളെ ഉൾപ്പെടുത്തി കാർസ്നെറ്റ് AMR ശൃംഖലയ്ക്കും രൂപം നൽകിക്കഴിഞ്ഞു. രാജ്യത്തെ ആദ്യ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രികൾ രൂപീകരിച്ച സംസ്ഥാനം എന്ന പദവിയും പാലക്കാട്ടെ ഒഴലപ്പതി, കോഴിക്കോട്ടെ കക്കോടി എന്നീ ആശുപത്രികളിലൂടെ കേരളം സ്വന്തമാക്കിയിരിക്കുകയാണ്.
ആന്റിബയോട്ടിക്കുകളുടെ അശാസ്ത്രീയമായ ഉപയോഗം മൂലം ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന പ്രതിഭാസം നേരിടുന്നതിനായി ഓഗസ്റ്റ് 2023-ൽ ബ്ലോക്ക് ലെവൽ AMR കമ്മിറ്റികൾ രൂപീകരിച്ചു. ആന്റിബയോട്ടിക് പ്രതിരോധം ശക്തമാക്കുന്നതിനു വേണ്ടി 10 മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ആശുപത്രികളെ ആന്റിബയോട്ടിക് സ്മാർട്ടായി കേന്ദ്ര സർക്കാർ ഡിക്ലെയർ ചെയ്യുകയുണ്ടായി. ഓഗസ്റ്റ് 2023-ൽ NQAS അക്രഡിറ്റേഷന് ശേഷം കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം ആന്റിബയോട്ടിക് സ്മാർട്ട് ആവുന്നതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. ആന്റിബയോട്ടിക് സാക്ഷരത കൈവരിക്കുന്നതിനു വേണ്ടി സ്റ്റാഫ്, ആശാവർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർക്കെല്ലാം ബോധവൽക്കരണ ക്ലാസുകൾ കൃത്യമായി നടത്തി. ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് എല്ലാ ആഴ്ചയിലും ആന്റിബയോട്ടിക് പ്രതിരോധത്തെക്കുറിച്ച് ക്ലാസുകൾ എടുക്കുകയും ആന്റിബയോട്ടിക് അമിതമായി ഉപയോഗിക്കുന്നതിനും കൃത്യമായ ഉപയോഗത്തിനെക്കുറിച്ച് ക്ലാസുകൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിന് മാർഗനിർദ്ദേശപ്രകാരം 10 ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്ന ആശുപത്രികളെയാണ് കേന്ദ്ര സർക്കാർ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രികൾ എന്ന പദവിയിലേക്ക് ഉയർത്തുന്നത്. ഇതനുസരിച്ച് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ നടത്തിയ കക്കോടി, ഒഴലപ്പതി കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചാണ് ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രികൾ എന്ന അംഗീകാരം നേടുന്നത്.
ഒരു പേഷ്യൻ്റ് വന്നാൽ തീർച്ചയായിട്ടും അവർക്ക് ആൻറ്റിബയോട്ടിക് വേണോ എന്ന് ആദ്യം ചിന്തിക്കുകയും ആൻറ്റിവൈറലാണെങ്കിൽ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യാതിരിക്കുകയും ആവശ്യമെങ്കിൽ ആക്സസ് ഗ്രൂപ്പിലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ മാത്രമേ എഴുതുകയും അത് തന്നെ ശീലിപ്പിക്കുകയും നമ്മുടെ ഹോസ്പിറ്റൽ അത് തന്നെ Government ആ പോളിസി പിന്തുടരുകയും ചെയ്യുന്നതാണ് ഞങ്ങളുടെ നയം. മാത്രമല്ല, നമ്മളതിനോടനുബന്ധിച്ച് എല്ലാവിധ ബോധവൽക്കരണ ക്ലാസ്സുകൾ ഹോസ്പിറ്റൽ മാത്രമല്ല ഫീൽഡ് ലെവലിലും നമ്മളത് നമ്മുടെ സ്റ്റാഫുകൾക്കും കൊടുത്ത് എല്ലാ ജനങ്ങളെയും ആൻറ്റിബയോട്ടിക്കിൻ്റെ അനാവശ്യ ഉപയോഗവും എന്നാൽ ആവശ്യത്തിൽ അവരെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള രീതിയും എത്ര ഡോസ് എത്ര സമയം എന്നുള്ള കൃത്യമായി അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു ഇതാണ് ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തുടങ്ങി വെച്ചിരിക്കുന്നത്.
ഡോക്ടറുടെ കുറിപ്പില്ലാതെ ആന്റിബയോട്ടിക്കുകൾ വാങ്ങിക്കഴിക്കുക, തെറ്റായ ക്രമത്തിൽ ആന്റിബയോട്ടിക്കുകൾ കഴിക്കുക, ആന്റിബയോട്ടിക്കുകൾ അനാവശ്യമായി കുറിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുക തുടങ്ങിയവയിലൂടെ ഉണ്ടാകുന്ന ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിച്ചും ബോധവൽക്കരണം സാധ്യമാക്കുന്ന കേരളം എല്ലാ ആശുപത്രികളെയും സമയബന്ധിതമായി സ്മാർട്ട് ആശുപത്രികളാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതിലൂടെ കേരളം ഈ രംഗത്തും രാജ്യത്തിന് മാതൃകയാവുകയാണ്.
നഴ്സിംഗിൽ ഉൾപ്പെടെ PSCയിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ആത്മവിശ്വാസം നൽകുന്ന ഒരു റിപ്പോർട്ടാണ് അടുത്തത്. PSC നിയമനങ്ങളിൽ കേരളം ഒന്നാമതാണ്.
സംസ്ഥാനത്ത് ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഭരണഘടനാ സ്ഥാപനമാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ. സർക്കാർ ജോലി സ്വപ്നം കണ്ട് പ്രവർത്തിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയുടെയും പ്രതീക്ഷയും ആശ്രയവുമാണ് ഈ സ്ഥാപനം. ആ പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടുന്ന അംഗീകാരമെന്ന നിലയ്ക്ക് രാജ്യത്ത് ഏറ്റവുമധികം PSC നിയമനങ്ങൾ നടത്തുന്ന സംസ്ഥാനമെന്ന ബഹുമതി കേരളത്തെ തേടിയെത്തിയിരിക്കുകയാണ്. UPSCയുടെ കണക്കനുസരിച്ച് 2022 ജൂലൈ മുതൽ 2023 ജൂൺ വരെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി 28,730 പേർക്ക് നിയമനം നൽകിയ കേരളം രാജ്യത്താകെ നടന്ന നിയമനങ്ങളിൽ 42.95% സ്വന്തമാക്കി ഈ രംഗത്തും മാതൃക തീർക്കുകയാണ്. കാര്യക്ഷമതയിലും ശാസ്ത്രീയ പരീക്ഷാമാർഗങ്ങളിലും മാതൃകാപരമായ മാറ്റങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന സംവിധാനമാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റേത്. കൈകാര്യം ചെയ്യുന്ന തസ്തികകളുടെ എണ്ണത്തിലും അപേക്ഷകരുടെ എണ്ണത്തിലും ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറെ മുന്നിലായ കേരളം 1700-ൽ പരം തസ്തികകളിലാണ് പൊതുപരീക്ഷകളിലൂടെ നിയമനം നടത്തുന്നത്. അതുകൊണ്ടുതന്നെ സർക്കാർ ജോലി സ്വപ്നം കാണുന്ന ഓരോ ഉദ്യോഗാർത്ഥിയുടെയും പ്രതീക്ഷയാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ.
കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ പോലെയല്ല, ഇപ്പം കുറച്ചും കൂടെയൊക്കെ വേഗതയുള്ള ഒരു പ്രോസസ്സിൽ കൂടെയാണ് നമ്മളിപ്പം ഒരു PSCയുടെ ഒരു പ്രവർത്തനങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേ വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികളും എല്ലാം ഇതൊരു നല്ലൊരു ഒരു കാഴ്ചപ്പാടിലാണ് കാണുന്നത്. PSC പഠനത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഒരു ലോങ് ടേം പ്രോസസ്സായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊരു ഷോർട്ട് ടൈമിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ നോക്കി കാണുന്നത്.
2021-22 കാലയളവിൽ 1,19,47,734 പേർ വിവിധ പരീക്ഷകൾക്കായി അപേക്ഷിച്ച കേരളത്തിൽ പ്രതിവർഷം 1000-ഓളം പരീക്ഷകളാണ് PSC വഴി നടത്തുന്നത്. പ്രസിദ്ധീകരിക്കുന്ന റാങ്ക് ലിസ്റ്റുകളുടെ എണ്ണത്തിലും നമ്മുടെ സംസ്ഥാനം ഏറെ മുന്നിലാണ്. 2023-ൽ 1073 റാങ്ക് ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചു. കഴിഞ്ഞ 6 മാസ കാലയളവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരീക്ഷകൾക്ക് അപേക്ഷ ക്ഷണിച്ച PSC 313 പരീക്ഷകളാണ് യാഥാർത്ഥ്യമാക്കിയത്. മാറുന്ന കാലത്തെ തൊഴിൽ സംസ്കാരത്തിനൊപ്പം സഞ്ചരിക്കാൻ ഉദ്യോഗാർത്ഥികളുടെ നൈപുണ്യ വികസനം ഉറപ്പാക്കുന്ന വ്യത്യസ്തങ്ങളായ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്ന നാടാണ് കേരളം. തൊഴിലന്വേഷകർ നൈപുണ്യമാർജിക്കേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് അവരുടെ ഗുണനിലവാരവും വൈദഗ്ധ്യവും വികസിപ്പിക്കാനുള്ള നടപടികൾക്കാണ് സംസ്ഥാന സർക്കാർ പ്രാധാന്യം നൽകുന്നത്. അതിന്റെ ഗുണഫലം കൂടിയാണ് കേരളത്തിലെ PSC നിയമനങ്ങളിൽ പ്രതിഫലിക്കുന്നത്.
ഏഷ്യയിലെ ഏറ്റവും വലിയ സയൻസ് ഫെസ്റ്റിവൽ കേരളത്തിൽ നടക്കുകയാണ്. ദിനംപ്രതി സന്ദർശകരുടെ എണ്ണവും വർദ്ധിക്കുന്നു. സയൻസ് ഫെസ്റ്റിവലിൻ്റെ വിസ്മയ കാഴ്ചകൾ കാണാം ഇനി പ്രിയ കേരളത്തിൽ.
ശാസ്ത്രീയ അടിത്തറയിൽ പടുത്തുയർത്തിയതാണ് കേരളത്തിലെ വിദ്യാഭ്യാസ സംസ്കാരം. അതുകൊണ്ടാണ് കുട്ടികളിലും മുതിർന്നവരിലും കൂടുതൽ ശാസ്ത്രബോധം വളർത്താനും രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയമാകുന്ന സയൻസ് സിറ്റിയായി തിരുവനന്തപുരത്തെ മാറ്റാനും ലക്ഷ്യമിട്ട് കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലും അമ്യൂസിയം ആർട്ട് സയൻസും ചേർന്ന് തോന്നയ്ക്കലിൽ ഒരു മാസം നീളുന്ന സയൻസ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഫെസ്റ്റിവൽ രണ്ടാഴ്ച പിന്നിട്ടതോടെ ശാസ്ത്രകുതുകികളുടെ താവളമായി മാറുകയാണ്. ലൈഫ് സയൻസ് എന്ന വിഷയത്തെ ആധാരമാക്കി പ്രപഞ്ചോൽപത്തി മുതൽ ആധുനിക കാലഘട്ടം വരെയുള്ള ശാസ്ത്ര സഞ്ചാരമാണ് global science festival of Kerala.
കലയുടെ സഹായത്തോടു കൂടി അറിവിനെ അനുഭവമാക്കി മാറ്റുന്ന ഒരു പ്രസൻറ്റേഷനാണ് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരളയുടെ പ്രധാന ഭാഗമായിട്ടുള്ള ക്യൂറേറ്റഡ് എക്സിബിഷൻ ചെയ്യുന്നത്. അപ്പോൾ artistically designed, thematically curated science exhibition ആണ് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരളയുടെ പ്രധാന ഭാഗം. അതിനു പുറമെ നാസയിൽ നിന്നും ഒക്കെയുള്ള ലോകപ്രശസ്തരായ മിക്ക ശാസ്ത്ര പ്രതിഭകളുടെയും സാന്നിധ്യം കൊണ്ടും അവരുടെ പൊതുപ്രഭാഷണങ്ങൾ കൊണ്ടും സമ്പന്നമാണ് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള.
25 ഏക്കർ വിസ്തൃതിയിലാണ് സയൻസ് ഫെസ്റ്റിവലിന് കേരളം അരങ്ങൊരുക്കിയിരിക്കുന്നത്. ആകെ 2.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് വരുന്ന 18 പവലിയനുകളിലായി 51 അതിശയ കാഴ്ചകൾ. ഓരോ പവലിയനിലും ശാസ്ത്രലോകം ഒളിപ്പിച്ചുവെച്ച വിശേഷങ്ങൾ, ഉള്ളിൽ നിന്ന് ആസ്വദിക്കാവുന്ന പ്രപഞ്ചത്തിന്റെ മാതൃക, യുദ്ധം സൃഷ്ടിക്കുന്ന കെടുതികൾ, ബഹിരാകാശത്തിൽ നിന്നുള്ള ഭൂമിയുടെ കാഴ്ച, കാഴ്ചയുടെയും ഭാഷയുടെയും വികാസവും വ്യത്യസ്തതകളും, മനുഷ്യ മസ്തിഷ്കത്തിന്റെ വാക്കിൻ, വീടിനുള്ളിൽ നിത്യവും കാണുന്ന വസ്തുക്കൾക്ക് പിന്നിലെ ശാസ്ത്രം, മനുഷ്യ ശരീരത്തിന്റെ പ്രവർത്തനം തുടങ്ങിയവയെല്ലാം ക്യൂറേറ്റഡ് പവലിയനിൽ AR VR സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഇവിടെ പ്രദർശിപ്പിക്കുന്നു.
ഈ ISROയിൽ നിന്നുള്ള ഓരോരോ കമ്പോണൻസും ഓരോ മിഷൻ്റെ ഭാഗമായിട്ടുള്ള, ഇപ്പം മേജർ നമ്മൾ പറയുകയാണെങ്കിൽ ചന്ദ്രയാൻ 3യുടെ ഭാഗമായിട്ടുള്ള 800 ന്യൂട്ടൺ ത്രസ്റ്റർ എന്ന് പറഞ്ഞ ഒരു വാൽവുണ്ട്. അതായത് സോഫ്റ്റ് ലാൻഡിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു വാൽവാണ്. അങ്ങനെയുള്ള വാൽവുകൾ, ആക്ച്വൽ വാൽവുകൾ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ TV-യിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ മാത്രം കണ്ടും കേട്ടും പരിചയമുള്ള ഈ വാൽവുകളെ പറ്റി നേരിട്ടറിയാനും അത് നേരിട്ട് കണ്ടും മനസ്സിലാക്കാനും നിരവധി വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണലുകൾക്കും എല്ലാം ഇതുകൊണ്ടൊരവസരം സാധിച്ചിരിക്കുകയാണ്.
ദിനോസറിന്റെ യഥാർത്ഥ വലിപ്പത്തിലുള്ള അസ്ഥികൂട മാതൃക, HMS Beagle കപ്പലിന്റെ മാതൃക, മ്യൂസിയം ഓഫ് the moon, ബാംഗ്ലൂരിലെ വിശ്വേശ്വരയ്യ മ്യൂസിയത്തിന്റെ സഞ്ചരിക്കുന്ന എക്സിബിഷനായ സീഡ്സ് ഓഫ് കൾച്ചർ തുടങ്ങിയ കാഴ്ചകൾ. കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിന്റെ സഹകരണത്തോടെ രാത്രികാല വാനനിരീക്ഷണം, സിറ്റിസൺ സയൻസ് പ്രദർശനം, മറൈൻ അക്വേറിയം, സയൻസ് കോൺഫറൻസ്, സെമിനാറുകൾ തുടങ്ങി അനുഭവവേദ്യമാകുന്ന അറിവുകളും വിനോദങ്ങളും ഉൾപ്പെടുന്നതാണ് global science festival of Kerala.
Text ബുക്കിൽ പഠിച്ച കാര്യങ്ങൾ ഇവിടെ അവർ സ്ക്രീനിൽ കൂടി കാണിച്ചു തരുന്നത് കൊണ്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ VR experience ചെയ്യാൻ പറ്റി. പിന്നെ ചന്ദ്രനും ചൊവ്വയും ലൈറ്റിങ്ങൊക്കെ ഉണ്ട്. അതെല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
മുതിർന്നവർക്ക് 250 രൂപയും 18 വയസ്സിൽ താഴെയുള്ളവർക്ക് 150 രൂപയുമാണ് പ്രവേശന ഫീസ്. ഭിന്നശേഷിക്കാർക്കും 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും സൗജന്യ പ്രവേശനം അനുവദിക്കുന്ന ഫെസ്റ്റിവലിൽ സ്കൂൾ കുട്ടികൾ 30 പേരിൽ കുറയാത്ത സംഘമായി എത്തിയാൽ ഒരാൾക്ക് 100 രൂപ നിരക്കിൽ പ്രവേശനം അനുവദിക്കും. സ്കൂൾ സംഘങ്ങൾക്ക് ഭക്ഷണമുൾപ്പെടെയുള്ള ഗ്രൂപ്പ് പാക്കേജുകളും ഒരുക്കിയിട്ടുണ്ട്. gsfk.org എന്ന വെബ്സൈറ്റ് വഴി പ്രവേശന ടിക്കറ്റുകൾ ഏവർക്കും മുൻകൂട്ടി ബുക്ക് ചെയ്യാം. ശാസ്ത്രാവബോധവും യുക്തിചിന്തയുമാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളുടെയും അടിസ്ഥാനം. അതുതന്നെയാണ് പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനവും.
കായിക മേഖലയിലെ ഉണർവ് ലക്ഷ്യമിട്ട് തലസ്ഥാനത്ത് ബൃഹത്തായ ഒരു കായിക ഉച്ചകോടി നടക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇനി പ്രിയ കേരളത്തിൽ.
കേരളത്തിന്റെ കായിക സംസ്കാരം ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കുക, സ്വകാര്യ പങ്കാളിത്തത്തോടെ കായിക രംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, കൂടുതൽ താരങ്ങളെ വളർത്തിക്കൊണ്ടുവരിക, പ്രാദേശിക തലത്തിലുള്ള കായിക ഇനങ്ങളെയും അവയിൽ പ്രാവീണ്യമുള്ള താരങ്ങളെയും കണ്ടെത്തി മികച്ച പരിശീലനം നൽകുക, കായിക രംഗവുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, കളിസ്ഥലങ്ങളും പരിശീലന കേന്ദ്രങ്ങളും പ്രാദേശിക തലത്തിൽ വികസിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായാണ് കേരളം 4 ദിവസം നീണ്ട കായിക ഉച്ചകോടി സംഘടിപ്പിച്ചത്. പുതിയ കായിക നയത്തിന്റെ അടിസ്ഥാനത്തിൽ കായിക കേരളത്തിന്റെ സമഗ്ര വളർച്ച ലക്ഷ്യമിടുന്ന ആദ്യ സംരംഭം അതാണ് തലസ്ഥാനത്ത് നടന്ന പ്രഥമ കായിക ഉച്ചകോടി.
കേരളത്തിന് ഒരു കായിക നയം രൂപീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനെ അടിസ്ഥാനമാക്കി സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്ന വിവിധ പദ്ധതികളുണ്ട്. അതോടൊപ്പം ഒട്ടേറെ പ്രവർത്തന മാതൃകകളുണ്ട്. ഇവയെല്ലാം പരിചയപ്പെടുത്താൻ ഈ കായിക സമ്മിറ്റിലൂടെ കഴിയുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
20 രാജ്യങ്ങളിൽ നിന്നും പ്രമുഖ കായിക താരങ്ങളും കായിക രംഗത്തെ വിദഗ്ധരും പരിശീലകരും സംരംഭകരും പ്രതിനിധികളും പങ്കെടുത്ത ഉച്ചകോടി ദേശീയ അന്തർദേശീയ പ്രതിഭകളും വിദഗ്ധരും ഒത്തുചേർന്ന സംഗമമായി മാറി. സമ്മേളനങ്ങൾ, 13 സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, പഠന ക്ലാസുകൾ, സംരംഭക മീറ്റുകൾ, സ്റ്റാർട്ടപ്പ് സംഗമങ്ങൾ, കായിക ഉപകരണങ്ങളുടെയും സേവനങ്ങളുടെയും പ്രദർശനങ്ങൾ, sports film festival, sports music band, sports art തുടങ്ങിയ നിരവധി പരിപാടികളാണ് ആദ്യ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി നടന്നത്.
വിചാരിച്ചതിലും അധികം പങ്കാളിത്തം ഞാൻ കാണുന്നുണ്ട്. അതുമാത്രമല്ല, ഇന്നലെ തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു 1500 കോടിയോളം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, സ്പോർട്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സ്പോർട്സിലെ നേട്ടങ്ങളുണ്ടാവും എന്നുള്ളതാണ് വിചാരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിൽ 8 സ്റ്റേഡിയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, 4 അക്കാദമികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഈ ISSK വന്നതുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ വിചാരിക്കുന്നു. ഈ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ എത്രയും പെട്ടെന്ന് എന്താ പറയുക നടക്കട്ടെ, നമ്മളെ കായിക മേഖല മുന്നോട്ടേക്ക് വരട്ടെ എന്നുള്ളത് തന്നെയാണ് ആശ അല്ലെങ്കിൽ ആഗ്രഹം എന്ന് പറയുന്നത്.
കായികരംഗത്ത് വൻ പദ്ധതികൾ നടപ്പാക്കുമെന്നറിയിച്ച സംരംഭകർ കായിക കേരളത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ട പരിശീലനവും ഉച്ചകോടിയിൽ വാഗ്ദാനം ചെയ്തു. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കൊച്ചിയിൽ 750 കോടി മുതൽ മുടക്കിൽ ആരംഭിക്കുന്ന കൊച്ചിൻ സ്പോർട്സ് സിറ്റിയാണ് ഇതിൽ പ്രധാനം. സ്റ്റേഡിയം, പരിശീലന കേന്ദ്രം, water gaming zone, convention centre തുടങ്ങിയ നിരവധി സൗകര്യങ്ങൾ സ്പോർട്സ് സിറ്റിയിലുണ്ടാകും. പ്രമുഖ കമ്പനിയായ ഗ്രൂപ്പ് മീരാൻ ഫുട്ബോൾ മേഖലയിൽ 800 കോടിയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചു. 8 ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾ, 4 പരിശീലന കേന്ദ്രങ്ങൾ എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്.
ISSKനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാനുള്ളൊരു സംഭവമാണ് ISSK. പിന്നെ നമ്മളതിനകത്തൊരു ഡെവലപ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ പിന്നെ നമ്മൾ അക്കാഡമീൻ്റെ തന്നെ ഒരു പ്രോഗ്രാം അതിലേക്ക് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് തോന്നുന്നത് കേരളത്തിലെ കായിക താരങ്ങൾക്ക് ഈവൻ ഫുട്ബോളായാലും ക്രിക്കറ്റായാലും ഏത് തരം സ്പോർട്സ് ആണെങ്കിലും എനിക്ക് നല്ല രീതിയിലുള്ള ഗ്രൗണ്ട്സും അതുപോലെ ഉള്ള ആക്ടിവിറ്റീസ് സംഭവമെല്ലാം നല്ല രീതിയിൽ കൊണ്ടുവരാനുള്ള ഒരു നല്ലൊരു വേദിയാണ് ഇപ്പോൾ നമുക്ക് ഇന്ന് കാണാൻ പറ്റിയത്. അത് എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന നല്ല പ്രതീക്ഷയുണ്ട്.
ഫുട്ബോൾ താരം CK വിനീതിന്റെ നേതൃത്വത്തിലുള്ള 13 ഫൗണ്ടേഷൻ സ്പോർട്സ് വില്ലേജും കായിക താരങ്ങൾക്ക് ചെറുപ്രായത്തിൽ തന്നെ പരിശീലനം നൽകാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയും ഉച്ചകോടിയിൽ അവതരിപ്പിച്ചു. കൊച്ചിയിൽ 650 കോടി ചിലവിൽ സ്പോർട്സ് സിറ്റി സ്ഥാപിക്കാനാണ് ലോർഡ്സ് സ്പോർട്സ് സിറ്റിയുടെ പദ്ധതി. വാട്ടർ ആൻഡ് അഡ്വഞ്ചർ സ്പോർട്സ് രംഗത്ത് ജെല്ലി ഫിഷ് പ്രോജക്ട് 200 കോടിയുടെ പദ്ധതി നടപ്പാക്കും. Sports wellness and life style മേഖലയിൽ 650 കോടിയുടെ നിക്ഷേപം ലക്ഷ്യമിട്ട് പ്രീമിയർ ഗ്രൂപ്പും കേരളത്തിന്റെ കായിക രംഗത്ത് സജീവമാകും. ദക്ഷിണേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമായി 130ഓളം പേർ പങ്കെടുത്ത അമ്പെയ്ത്ത് മത്സരം, കേരളത്തിലെ വിവിധ ജില്ലകളിലെ കിക്ക് ബോക്സിംഗ് താരങ്ങൾ മാറ്റുരച്ച കിക്ക് ബോക്സിംഗ് മത്സരം എന്നിവയെല്ലാം കായിക ഉച്ചകോടിക്ക് മാറ്റുകൂട്ടി. ഇങ്ങനെ പ്രകടനങ്ങളും ചർച്ചകളും നിക്ഷേപകരുടെ വാഗ്ദാനങ്ങളും കൊണ്ട് സജീവമായ ഉച്ചകോടിയോടെ കായിക രംഗത്തെ കേരളത്തിന്റെ പ്രതീക്ഷകൾക്ക് കൂടുതൽ മിഴിവേകുകയാണ് നമ്മുടെ സർക്കാർ.
സ്റ്റാർട്ടപ്പ് രംഗത്ത് കേരളത്തിന് ഒട്ടേറെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതാദ്യമായി രാജ്യത്തിൻ്റെ പരമോന്നത പുരസ്കാരവും കേരളത്തെ തേടിയെത്തിയിരിക്കുകയാണ്.
കേരളത്തിന്റെ സമഗ്രമായ സാമൂഹിക പുരോഗതിക്ക് വ്യാവസായിക മുന്നേറ്റം അനിവാര്യമാണ്. അതുകൊണ്ടാണ് ചെറുകിട സംരംഭങ്ങൾ മുതൽ പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളെ വരെ ഉയർച്ചയിലേക്ക് നയിക്കാൻ നമ്മുടെ സർക്കാർ സംരംഭക വർഷം ഉൾപ്പെടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അതിൽ സ്റ്റാർട്ടപ്പുകൾക്ക് സർക്കാർ നൽകുന്ന പ്രോത്സാഹനം വ്യവസായ ലോകത്തിന് മാത്രമല്ല, ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയായി കേരളത്തെ മാറ്റിത്തീർക്കാനുള്ള പരിശ്രമങ്ങൾക്ക് കൂടി കരുത്തു പകരുകയാണ്.
കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ ഏറ്റവും മികച്ച AI സ്റ്റാർട്ടപ്പുകളിൽ മൂന്നെണ്ണത്തിൽ ഒന്ന് കേരളത്തിൽ നിന്നാണ് എന്നത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഫിൻലാൻഡ് നടത്തിയ വിദ്യാഭ്യാസ മേഖലയിൽ, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഏറെ ശ്രദ്ധേയമായ ഒരിടമായിട്ടാണ് ഫിൻലാൻഡിനെ പരിഗണിക്കുന്നത്. അവർ തിരഞ്ഞെടുത്തിട്ടുള്ള സ്റ്റാർട്ടപ്പ് സംവിധാനവും നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ്. അതേപോലെ തന്നെയാണ് കേരളത്തിൽ നിന്ന് യൂണിക്കോൺ സ്റ്റാർട്ടപ്പും ഇതിനകം വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ സ്റ്റാർട്ടപ്പുകളെ ആകെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാവുന്ന ഒരു സംവിധാനം ഇന്ന് നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ടിട്ടുണ്ട്.
സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം മാത്രം 1283 സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ രജിസ്റ്റർ ചെയ്തുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിദ്യാഭ്യാസത്തിനിടയ്ക്ക് തന്നെ സ്വന്തം സംരംഭങ്ങളുമായി രംഗത്തെത്താൻ യുവജനങ്ങൾ കൂടുതൽ താൽപ്പര്യപ്പെടുന്ന നാടായി കേരളം മാറിയതോടെ ഈ രംഗത്തെ ദേശീയ ശ്രദ്ധയും വിവിധ പുരസ്കാരങ്ങളും സംസ്ഥാനത്തെ തേടിയെത്തുകയാണ്. ഏറ്റവും ഒടുവിൽ കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും ചേർന്ന് ഏർപ്പെടുത്തിയ ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ബെസ്റ്റ് പെർഫോമർ പുരസ്കാരവും കേരളത്തിന് ലഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 3 തവണയും ടോപ്പ് പെർഫോമർ പുരസ്കാരം നേടിയ കേരളം ആദ്യമായാണ് ദേശീയ സ്റ്റാർട്ടപ്പ് രംഗത്തെ പരമോന്നത ബഹുമതിക്ക് അർഹമാകുന്നത്. വ്യവസായ രംഗത്ത് സ്റ്റാർട്ടപ്പുകൾ, വിദ്യാർത്ഥികൾ, വനിതാ സംരംഭകർ എന്നിവർക്ക് പിന്തുണ നൽകുന്ന കേരളം സ്റ്റാർട്ടപ്പുകൾക്ക് നിക്ഷേപകരുമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള അവസരം, സൂപ്പർ ഫാബ് ലാബ്, സാമ്പത്തിക പിന്തുണ, ഗ്രാമീണ മേഖലകളിൽ പ്രോത്സാഹനം, ഇൻക്യുബേറ്ററുകൾ, പുതിയ ആശയങ്ങൾക്ക് സാങ്കേതിക സഹായം തുടങ്ങിയവയെല്ലാം ഉറപ്പാക്കുന്നു. ചടുലമായ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാനുള്ള പ്രതിബദ്ധമായ നടപടികളും നൂതന സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ ഇൻക്യുബേഷൻ സംവിധാനങ്ങളും മികച്ച സ്റ്റാർട്ടപ്പ് നിക്ഷേപങ്ങളും ഒരുക്കി ഈ രംഗത്ത് പുതിയ മാതൃക തന്നെ കേരളം സൃഷ്ടിച്ചിരിക്കുകയാണ്.
IT മേഖലയിലെ സ്റ്റാർട്ടപ്പുകൾക്ക് നൽകുന്ന എല്ലാവിധത്തിലുള്ള പിന്തുണയും, പ്രൊക്യൂർമെൻറ്റിലായാലും ഇൻസെൻറ്റീവിലായാലും സീഡ് മണിയിലായാലുമുള്ള എല്ലാ പിന്തുണയും മറ്റ് സ്റ്റാർട്ടപ്പുകൾക്കും IT ഇതര സ്റ്റാർട്ടപ്പുകൾക്കും നൽകാൻ സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. IT ഇതര സ്റ്റാർട്ടപ്പുകളുടെ ഒരു കോൺക്ലേവ്, മാനുഫാക്ചറിംഗ് രംഗത്തുള്ള സ്റ്റാർട്ടപ്പുകളുടെ കോൺക്ലേവ് സർക്കാർ വ്യവസായ വകുപ്പ് മുൻകൈയെടുത്ത് വിളിച്ചു ചേർക്കാനായി ഉദ്ദേശിക്കുന്നുണ്ട്. അവർക്കാവശ്യമായിട്ടുള്ള പിന്തുണ നൽകുന്നതിനുള്ള പ്രത്യേകമായ പദ്ധതികളും സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ട്.
മികച്ച ആശയവുമായി വരുന്നവർക്ക് ഉൽപ്പന്നത്തിന്റെ ആദ്യ രൂപം തയ്യാറാക്കി അതിനെ പൂർണ്ണ തോതിലുള്ള വ്യവസായമാക്കി മാറ്റാനുള്ള അവസരമൊരുക്കുന്ന സ്റ്റാർട്ടപ്പ് മിഷൻ ഈ രംഗത്തെ പുതിയ ആശയങ്ങൾക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗവേണൻസിലും ഈ സാക്ഷരതയിലും എന്ന പോലെ സ്റ്റാർട്ടപ്പിന്റെ കാര്യത്തിലും കേരളം രാജ്യത്തിന് മാതൃകയാവുകയാണ്.
പ്രിയകേരളം ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.